EarthWise Media-യിലേക്ക് സ്വാഗതം. എട്ടാം ശമ്പള കമ്മീഷനെ കുറിച്ച് നിർബന്ധമായും ഈ എട്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ശമ്പളത്തിനും പെൻഷനിലും സമഗ്രമായ പരിഷ്കരണത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നേ പോയിന്റ് രണ്ട് കോടിയിലധികം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വലിയ ആശ്വാസം നൽകുന്ന എട്ടാം ശമ്പള കമ്മീഷന് വ്യാഴാഴ്ച കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുൻപുള്ള ഈ വലിയ പ്രഖ്യാപനം വരും കാലത്ത് സർക്കാർ ജീവനക്കാർക്കായി കൂടുതൽ വലിയ നടപടികൾ സ്വീകരിക്കാൻ മോദി സർക്കാരിന് കഴിയുമെന്ന് സൂചിപ്പിക്കുന്നു. പുതിയ ശമ്പള കമ്മീഷൻ രൂപീകരണത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയതിന് പിന്നാലെ നിരവധി സുപ്രധാന വിവരങ്ങൾ നൽകിയിരുന്നു. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവസാനിക്കുന്നതിന് മുൻപ് കമ്മീഷന്റെ ശുപാർശകൾ നടപ്പാക്കുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഉറപ്പു നൽകി. ശുപാർശകൾക്ക് അന്തിമ രൂപം നൽകാൻ സംസ്ഥാനം ഉൾപ്പെടെയുള്ള മറ്റ് പങ്കാളികളുമായി അജണ്ട ചർച്ച ചെയ്യും. ഇതുകൂടാതെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് സുപ്രധാന വിവരങ്ങൾ കൂടി പുറത്തുവന്നു. എട്ടാം ശമ്പള കമ്മീഷൻ മന്ത്രിസഭ അംഗീകരിച്ചു. ഒന്നാമതായി അൻപത് ലക്ഷത്തോളം കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും അറുപത്തഞ്ച് ലക്ഷത്തോളം വിരമിച്ച ജീവനക്കാരുടെ പെൻഷനും പരിഷ്കരിക്കുന്നതിനായി എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കുന്നതിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. ശമ്പള കമ്മീഷൻ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് എട്ടാം ശമ്പള കമ്മീഷനിലെ ചെയർമാനെയും രണ്ട് അംഗങ്ങളെയും ഉടൻ നിയമിക്കുകയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായും മറ്റു പങ്കാളികളുമായും കൂടിയാലോചന ആരംഭിക്കുകയും ചെയ്യും. കമ്മീഷൻ സമയബന്ധിതമായി നടപ്പിലാക്കും. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവസാനിക്കുന്നതിന് മുമ്പ് എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ ലഭിക്കുമെന്നും അതിനുശേഷം അത് നടപ്പാക്കാനുള്ള നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും സർക്കാർ ഉറപ്പു നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഏഴ് ശമ്പള കമ്മീഷനുകൾ രൂപീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പള ഘടന, ആനുകൂല്യങ്ങൾ, അലവൻസുകൾ എന്നിവ കാലാകാലങ്ങളിൽ തീരുമാനിക്കുന്നതിൽ ഈ ശമ്പള കമ്മീഷനുകൾക്ക് പ്രധാന പങ്കുണ്ട്. ഓരോ പത്ത് വർഷത്തിലും പുതിയ ശമ്പള കമ്മീഷൻ രൂപീകരിക്കാറുണ്ട്. ഏഴാം ശമ്പള കമ്മീഷൻ രണ്ടായിരത്തി പതിനാലിൽ രൂപീകരിക്കുകയും അതിന്റെ ശുപാർശകൾ രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ നടപ്പിലാക്കുകയും ചെയ്തു. ഇത്തരമൊരു സാഹചര്യത്തിൽ പത്ത് വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എട്ടാം ശമ്പള കമ്മീഷനും നടപ്പാക്കാം. എട്ടാം ശമ്പള കമ്മീഷന്റെ തീരുമാനം നല്ല സ്വാധീനം ചെലുത്തുമെന്നും സർക്കാർ ജീവനക്കാരുടെയും വിരമിച്ച ജീവനക്കാരുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.